മലയാള സർവകലാശാലയുടെ ഭൂമി ഏറ്റെടുക്ക എടുക്കലുമായി ബന്ധപ്പെട്ട് നടത്തിയ അഴിമതിയുടെ നിർണായകമായ തെളിവുകൾ വരും ദിവസങ്ങളിൽ മാധ്യമ സമ്മേളനത്തിലൂടെ, പത്രസമ്മേളനത്തിലൂടെ നിങ്ങളെ അറിയിക്കാൻ ഞാൻ തയ്യാറായി നിൽക്കുകയാണ്. ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങൾ അതുമായി ബന്ധപ്പെട്ട് പുറത്തു വരാൻ വേണ്ടി പോവാണ്. ചില ആളുകളൊക്കെ സെറ്റിൽ ചെയ്യാൻ വേണ്ടി അദ്ദേഹം കഠിനാധ്വാനം ചെയ്യുന്നുണ്ട്. പക്ഷെ അദ്ദേഹം നേരിട്ട് ഇടപെട്ട് നടത്തിയിട്ടുള്ള കോടിക്കണക്കിന് രൂപയുടെ അഴിമതി, മലയാള സർവകലാശാലയുടെ ഭൂമിയുമായി ബന്ധപ്പെട്ട് അദ്ദേഹം നേരിട്ട് ഇടപെട്ടതിൻ്റെ രേഖകൾ സഹിതമുള്ള തെളിവുകൾ വരും ദിവസങ്ങളിൽ പുറത്തു വരാൻ വേണ്ടി പോവാണ്. അദ്ദേഹം തലയിൽ മുണ്ടിട്ട് നടക്കേണ്ടി വരും, ഒരു സംശയം വേണ്ട. അപ്പം അതിന് ഇത്തരം വില കുറഞ്ഞ ആരോപണങ്ങൾ ഉന്നയിച്ച് വിഷയത്തെ വഴിതിരിച്ച് വിടാം, എന്നെ പ്രതിക്കൂട്ടിൽ നിർത്തിയാൽ. ഇപ്പോൾ അദ്ദേഹം ഒരു സുഹൃത്തിനോട് പറഞ്ഞത്, ഇനി ഫിറോസ് ഈ വിഷയം പറയാൻ സാധ്യതയില്ല, അദ്ദേഹം വേറെ ആരെ കൊണ്ടെങ്കിലേ പറയിപ്പിക്കുള്ളൂ. കാരണം നമ്മളൊരു ആരോപണം, യൂത്ത് ലീഗ് ഒരു ആരോപണം ഉന്നയിച്ചാൽ നമുക്ക് വിശുദ്ധ ഖുർആനൊന്നും ഉയർത്തി കാണിച്ച് ഞങ്ങൾ പറയുന്നത് സത്യമാണ് എന്ന് പറയേണ്ട ആവശ്യമില്ല. കേൾക്കുന്ന ആളുകൾക്കറിയാം, കാരണം അത് തെളിവുകൾ സഹിതമേ പറയൂ. ജലീൽ അത് ബോധ്യമില്ലാത്തതുകൊണ്ടാണ് ഇടക്കിടക്ക് വിശുദ്ധ ഗ്രന്ഥത്തെ ഉയർത്തി കാണിക്കേണ്ടി വരുന്നത്. കാരണം പറയുന്നതിൽ പറയുന്ന ആൾക്കും വിശ്വാസമല്ല, കേൾക്കുന്ന ആൾക്കും വിശ്വാസമല്ല എന്നൊരു ഘട്ടം വരുമ്പോഴാണ് ഈ മതഗ്രന്ഥങ്ങളെ ഉയർത്തി കാണിക്കേണ്ടി വരുന്നത്. ഞങ്ങൾ തെളിവുകൾ സഹിതമാണ് അത്തരം കാര്യങ്ങൾ പുറത്തുവിടാൻ വേണ്ടി പോകുന്നത്. Wait and see.
ഈ മലയാള സർവകലാശാലയുടെ ഭൂമി ഏറ്റെടുക്കൽ മന്ത്രിയായിരിക്കെ ആണോ ഇടപെടൽ നടത്തിയത്?
തീർച്ചയായിട്ടും ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയായിരിക്കെ അദ്ദേഹം നേരിട്ട് നടത്തിയ ഇടപെടലുകൾ, അതിൻ്റെ അഴിമതിയിലേക്ക് കൃത്യമായി അദ്ദേഹം നേരിട്ട് പങ്കാളിയായി എന്ന് തെളിയിക്കുന്ന തെളിവുകളാണ് പുറത്തു വരാൻ വേണ്ടി പോകുന്നത്.
ഫിറോസ്, ഈ ഉന്നത വിദ്യാഭ്യാസ മന്ത്രി നേരിട്ട് ലാൻഡ് അക്വിസിഷനിൽ ഇടപെടാൻ പറ്റും? കാരണം റവന്യൂ വകുപ്പാണല്ലോ സാധാരണ രീതിയിൽ ചട്ടപ്രകാരം. ഞാൻ നിങ്ങൾ ഇത്രയും കണ്ടെത്തി എന്ന് പറഞ്ഞിട്ടാണ് സ്വാഭാവിക സംശയം.
അതെ അതെ അതെ
ലാൻഡ് അക്വിസിഷന് Kerala government land acquisition act, അത് പ്രകാരം ഏഹ്, ഉന്നത വിദ്യാഭ്യാസ മന്ത്രിക്ക് നേരിട്ട് ഇടപെടാൻ പറ്റുമോ?
പറ്റില്ലല്ലോ, നിങ്ങൾ സമ്മതിച്ചല്ലോ. ആ അപ്പോൾ അദ്ദേഹം നേരിട്ട് ഇടപെട്ടു എന്നതിൻ്റെ രേഖകളാണ് ഞങ്ങൾ പുറത്തുവിടാൻ വേണ്ടി പോകുന്നത്.
കോടികളുടെ അഴിമതിയാണ്.
കോടികളുടെ അഴിമതിയാണ്. പി കെ ഫിറോസ് ഒരു കടുകമണി തൂക്കത്തിൻ്റെ തെറ്റ് ചെയ്താൽ എന്തെങ്കിലും ദയ ചെയ്യുന്നൊരു സർക്കാരാണോ കേരളം ഭരിക്കുന്നത്? എന്തെങ്കിലും ഒരു ദയ കാണിക്കുന്ന സർക്കാരാണോ കേരളം ഭരിക്കുന്നത്? ഒരു കടുകുമണി തൂക്കം തെറ്റ് ചെയ്താൽ വെറുതെ വിടാത്തൊരു സർക്കാരല്ലേ കേരളം ഭരിക്കുന്നത്? അവരിൽ നിന്ന് എന്തെങ്കിലും ദയ കിട്ടുമോ? എന്തുകൊണ്ടാണ് ഒന്നും ചെയ്യാൻ കഴിയാത്തത്? കടുകുമണി തൂക്കം തെറ്റ് പോലും ഇല്ല. അതുകൊണ്ട് കുറേ ആക്ഷേപം ഉന്നയിക്കുക, എന്നിട്ട് സ്വന്തം ചെയ്ത തെറ്റുകൾ, ഈ അഴിമതി, ഈ മന്ത്രിയായിരിക്കുന്ന സമയത്ത് താൻ നടത്തിയ അഴിമതി പുറത്തു വരരുത്, അതിനുമുമ്പ് അദ്ദേഹത്തിൻ്റെ ക്രെഡിബിലിറ്റി തകർക്കണം. അതിന് ഖുർആൻ കുറേ തവണ ഉയർത്തി കാണിച്ചാൽ ആ ക്രെഡിബിലിറ്റി തകർക്കാൻ കഴിയുമെന്നാണ് അദ്ദേഹം വിചാരിക്കുന്നത്. പക്ഷേ കേരളത്തിലെ ജനങ്ങൾ ഇതെല്ലാം നോക്കിക്കാണുന്നുണ്ട്. അവർക്ക് രാഷ്ട്രീയം തൊഴിലാക്കാത്ത മറ്റു വരുമാന മാർഗങ്ങളുള്ള രാഷ്ട്രീയ നേതാക്കളോട് അവർക്ക് മതിപ്പേ ഉണ്ടാവൂ എന്നുള്ള പൂർണ്ണ ബോധ്യം എനിക്കുണ്ട്. Thank you.